Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാഷും കമലവും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവാനായി ഒരുങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വേദയോട് പറയുക, മോളും വിക്രമും മാത്രമേ ഇന്നിവിടെ ഉള്ളൂ. ശ്രീജയും വിശ്വനും മോളെ കാണാനായിട്ട് പോവുമല്ലേ, മോൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? ഇത് കേട്ട് ശ്രീജ പറയുക, വിക്രം ഉള്ളപ്പോൾ വേദയ്ക്ക് എന്തിനാ പേടി അല്ലേ വേദേ? ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെയും കൂടി വീടല്ലേ, എന്നെന്തിനാ ഞാൻ പേടിക്കുന്നേ? അപ്പോഴേക്കും കമലം പറയുക, വിക്രം ഇവിടെ ഉള്ളതും ഇല്ലാത്തതും കണക്കാ. അവൻ രാവിലെ ഇവിടുന്ന് പോയാൽ തോന്നും പോലെയല്ലേ വന്ന് കയറുന്നത്. വേദമോള് മാത്രമേ ഇവിടെ ഉള്ളൂ എന്നറിഞ്ഞാൽ അവൻ പോയാൽ പിന്നെ വരുന്നത് രാത്രിയായിരിക്കും. അതാ അവന്റെ സ്വഭാവം. ഇത് കേട്ട് വേദ പറയുക, അതമ്മ പറഞ്ഞത് സത്യവാ. അപ്പോഴേക്കും ശ്രീജ പറയുക, ഞാനും വിശ്വേട്ടനും വൈകിട്ടിങ്ങി വരില്ലേ, പിന്നെന്തിനാ പേടി? എന്നിട്ട് കമലവും മാഷും ഇവിടുന്ന് പോകുന്നുണ്ട്. ഈ വിനായകനും എന്തായാലും വരില്ല. നന്ദിനി വീട്ടിൽ പോയാൽ 2 ദിവസമെങ്കിലും നിന്നിട്ടേ വരുള്ളൂ. ഇത് കേട്ട് വേദ പറയുക, ഏയ് അത് സാരമില്ല ഏട്ടത്തി, നിങ്ങൾ നേരത്തെ പോയിട്ട് വാ, വൈകിക്കണ്ട. അപ്പോഴേക്കും വിക്രം ഏട്ടത്തിന്ന് വിളിക്കുക. ഇത് കേട്ട് ശ്രീജ പുറത്തോട്ട് പോവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയും അച്ഛനും പോയോ ഏട്ടത്തി? അപ്പോഴേക്കും ശ്രീജ പറയുക, അമ്മയും അച്ഛനും രാവിലെ പോയി, എനിക്ക് ചായ എടുക്കട്ടെ? അപ്പോഴേക്കും വിക്രം ചോദിക്കുക, ആ വേതാളം ഇല്ലേ ഇവിടെ? അല്ലെങ്കിൽ രാവിലെ ചായയുമായി വരുന്നതാണല്ലോ, ഇന്ന് കണ്ടില്ല. ഇത് കേട്ട് ശ്രീജ പറയുക, നിനക്കവളെ കാണുന്നതേ ഇഷ്ടമല്ലല്ലോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതേട്ടത്തി പറഞ്ഞ ശരിയാ, അവളെ കാണുന്നത് എനിക്കിഷ്ടമില്ല. ഏട്ടത്തി ചായ കൊണ്ട് വാ. അപ്പോഴേക്കും ശ്രീജ അടുക്കളയിൽ പോയി വേദയോട് പറയുക, വിക്രം നിന്നെ അന്വേഷിച്ചു. അപ്പോഴേക്കും വേദ ചിരിച്ചുകൊണ്ട് പറയുക, ഈ ചായ വിക്രമിന് കൊണ്ടു കൊടുക്കേട്ടത്തി. എന്നിട്ട് വിക്രമിന് ചായ കൊണ്ട് കൊടുക്കുക. ചായ കുടിച്ചിട്ട് വിക്രം അകത്തോട്ടൊക്കെ നോക്കുന്നുണ്ട് വേദയൊന്ന് കാണാൻ. എന്നിട്ട് മനസ്സിൽ പറയുക, അല്ലെങ്കിൽ ഞാൻ വാ തുറക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നതാണല്ലോ, ഒന്ന് കണ്ടില്ല. അപ്പോഴേക്കും ശ്രീജ വന്നിട്ട് പറയുക, ഞാനും വിശ്വേട്ടനും മോളെ നോക്കി പോവാ, വൈകിട്ടേ വരുള്ളൂ. അച്ഛനും അമ്മയും ഇല്ലെന്നറിയാലോ, വേദ മാത്രമേ ഇവിടെയുള്ളൂ. നീ അവളോട് പിണങ്ങാനൊന്നും പോണ്ട. ഇടയ്ക്ക് നീ ഫോണിലൊക്കെ ഒന്ന് അവളെ വിളിക്കണേ. ആദ്യമായിട്ടാ വേദ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ. ഞാനിന്ന് പോവാന്ന് പറഞ്ഞും പോയി. ഇത് കേട്ട് വിക്രം പറയുക, ഏട്ടത്തി പോയിട്ട് വാ, അവള് കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അവൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളും, ഇല്ലെങ്കിൽ അവളുടെ വീട്ടിൽ പോട്ടെ. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം ഇനി എന്നാ മാറാൻ പോകുന്നേ? എന്നോ ഇങ്ങനെ പിണങ്ങിയിരിക്കാനാണോ പോകുന്നേ? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രമിന്റെ ഫോണിൽ ഷോപ്പിലെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്. വിക്രം മുറിയിൽ ഫോൺ വെച്ചേക്കുവാ. വിക്രം പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറുക. ഫോണെടുത്ത് ഷോപ്പിലെ കൂട്ടുകാരെ വിളിക്കുക. വിക്രം ഹലോ എന്ന് കേൾക്കുക. അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, എത്ര നേരമായി നിന്നെ വിളിക്കുന്നു? വിക്രം പറയുക, ഞാൻ ഫോൺ മുറിയിൽ വെച്ചേക്കായിരുന്നു, കാര്യം എന്താ പറയ്? അപ്പോഴേക്കും അവര് പറയുക, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കാര്യം എന്താന്ന് പറയേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും പറയുക, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വന്നിട്ട് കാര്യം പറയാം. വിക്രം ഫോൺ കട്ട് ചെയ്ത് ബൈക്കിലോട്ട് കയറാൻ നിൽക്കുക. അപ്പോഴേക്കും വിക്രം ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഞാൻ പോവാ. അത്രയും പറഞ്ഞിട്ട് വിക്രം പെട്ടെന്ന് പോവുക. ശ്രീജ പുറത്തോട്ട് വരുമ്പോഴേക്കും വിക്രം പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ വിക്രം പോകുന്നത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പിയൊന്നും കുടിക്കാതെ എങ്ങോട്ടാ ഏട്ടത്തി പോയത്? ശ്രീജ പറയുന്നുണ്ട്, അറിയില്ല മോളെ. വേദ ചിന്തിക്കുന്നുണ്ട് എങ്ങോട്ടാ പോയെന്ന്. വിക്രം വർക്ക്ഷോപ്പിലെത്തിയപ്പോഴേക്കും ഇവിടെ അഭിലാഷും കൂട്ടരും നിൽക്കുക. വിക്രമിനെ കണ്ട് ഫ്രണ്ട്സ് പറയുക, ഇവന്മാര് രാവിലെ ഇവിടെ വന്നതാ, നിന്നെ കാണണമെന്ന് പറഞ്ഞ് ഇവന്മാരാ എന്നെ വിളിപ്പിച്ചത്. ഇത് കേട്ട് വിക്രം ചോദിക്കുക, നിനക്കൊക്കെ കിട്ടിയതൊന്നും പോരെ, എന്റെ കൈയിന്റെ ചൂട് ഇനി അറിയണോ നിനക്ക്? നിന്റെയൊക്കെ പുറകെ ആ SI ഉണ്ടെന്നറിയാം, അതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നതെന്നും അറിയാം. പക്ഷേ ഇത് വിക്രമിനോട് വേണ്ട. നിനക്കൊക്കെ എന്താടാ വേണ്ടേ? നീയും ഇവനൊക്കെ ഇങ്ങോട്ട് എന്തിനാ വന്നേ? അപ്പോഴേക്കും അഭിലാഷ് പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നല്ലേ പറ്റൂ, നീ നിന്റെ വീട്ടിലോട്ട് പറഞ്ഞു ഞാൻ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താ വേണ്ടേ? അഭിലാഷ് പറയുന്നുണ്ട്, എനിക്ക് രാധ വേണം, അവളെ എനിക്ക് കല്യാണം കഴിക്കണം, അതിന് തടസ്സമായി നീ നിൽക്കാൻ പാടില്ല. അങ്ങനെ നിന്ന നിന്റെ വീട്ടിലൊരു പെണ്ണുണ്ടല്ലോ, നിന്റെ ഭാര്യ, അവളെ ഞാനിങ്ങ് പൊക്കും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം ഇരട്ടിക്കുക. ഇത് കേട്ടതും അഭിലാഷിനെ തല്ലുക. ഇത് കണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പേടിച്ച് നിൽക്കുക. വിക്രം അഭിലാഷിനെയും കൂട്ടരെയും തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഇനി നിന്നെയൊന്നും ഇവിടെയോ ഈ പരിസരത്തോ കണ്ടുപോകരുത്. നീ എന്റെ വീട്ടിലെ പെണ്ണിന്റെ ദേഹത്ത് തൊട്ടാൽ കൈ പിന്നെ കാണില്ല, ഓർത്തോ നീ, ഓടാ. ഇത് കേട്ട് അഭിലാഷും കൂട്ടരും അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തായിരുന്നു നിന്റെ അടി? നിന്റെ ഭാര്യയെ പറഞ്ഞപ്പോ നിനക്ക് നന്നായി കൊണ്ടുവല്ലേ, പോയാ നിന്റെ കൺട്രോൾ പോയത്. ഇത് കേട്ട് വിക്രരോട് പറയുന്നുണ്ട്, നിങ്ങളിനി പേടിക്കണ്ട, അവ ഇനി ഇങ്ങോട്ട് വരില്ല. അപ്പോഴേക്ക് അവര് പറയുക, ഏ നിന്റെ കൈ മുറിഞ്ഞിരിക്കുക, രക്തം വരുന്നുണ്ട്. വിക്രം ഇത് കണ്ട് പറയുന്നുണ്ട്, ഏയ് ആ സാരമില്ല, എനിക്ക് പോണം, പിന്നെ വരാം. അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, എടാ നീ ആശുപത്രി പോ. വിക്രം അത് കേൾക്കാത്തതുപോലെ പോകുന്നുണ്ട്. വിക്രം പെട്ടെന്ന് വീട്ടിലേക്ക് വരുക. അഭിലാഷും കൂട്ടരും വേദയെ ഉപദ്രവിക്കുമോ എന്ന പേടി വിക്രമിന്റെ മനസ്സിലുണ്ടായിരുന്നു. വേദ വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ. വേദയെ പുറത്ത് കാണാണ്ടായപ്പോൾ വിക്രം അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ കണ്ണാടിയുടെ മുന്നിൽ തലതോർത്തിക്കൊണ്ട് നിൽക്കുക. വിക്രം ഇത് കണ്ട് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. ആ ഈറൻ മുടിയിൽ വേദയെ കണ്ടപ്പോൾ വിക്രമിന് വേദയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പെട്ടെന്ന് വേദ വിക്രമിനെ കാണുന്നുണ്ട്. വേദ അമ്മേന്ന് വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പേടിച്ചു പോയി. വിക്രം അപ്പൊ പറയുക, എന്താടി വേതാളം കിടന്ന് വിളിക്കുന്നേ, ഇപ്പൊ നിന്റെ ധൈര്യമൊക്കെ എവിടെ പോയി? ഇത് കേട്ട് വേദ പറയുക, പെട്ടെന്ന് ഒരാള് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പേടിക്കില്ലേ? ഞാൻ നിങ്ങളെ കണ്ടതേയില്ല, എനിക്ക് ധൈര്യത്തിന് ഒരു കുറവുമില്ല, 5 പേര് വന്നാലും ഞാൻ ഫൈറ്റ് ചെയ്ത് നിന്നോളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് ഞാൻ അന്ന് കണ്ടതാണല്ലോ, നല്ല ധൈര്യമാണെന്ന്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അടുക്കളയിലോട്ട് പോവുക. വിക്രം ഒരു പ്ലേറ്റ് എടുത്ത് ദോശയും കറിയും എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞാൽ ഞാൻ എടുത്ത് തരില്ലേ? വിക്രം അപ്പൊ പറയുക, നിന്റെ സഹായം എനിക്ക് വേണ്ട, എനിക്കറിയാം എടുത്ത് കഴിക്കാൻ. പെട്ടെന്ന് വേദ വിക്രമിന്റെ കൈ കാണുക, രക്തം വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പെട്ടെന്ന് പോയി കയ്യിൽ പിടിക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ പറയുക, അയ്യോ എന്താ പറ്റി കൈക്ക്, നന്നായി മുറിഞ്ഞിട്ടുണ്ടല്ലോ, ബ്ലഡ് വരുക, സത്യം പറയും എങ്ങോട്ടാ പോയത്? ഇത് കേട്ട് വിക്രം എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ കൈവിട്. പെട്ടെന്ന് വേദ വിക്രമിന്റെ കൈവിടുക. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. വേദയ്ക്ക് തന്നോടുള്ള സ്നേഹവും കരുതലുമെല്ലാം വിക്രം നോക്കി കാണുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയോട് പറയുന്നുണ്ട്, എനിക്കിത് അത്ര വലിയ കാര്യമൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവുന്നതാ, ഇതിന് നിനക്കെന്താ, നീ നിന്റെ കാര്യം നോക്ക്. വേദ അപ്പൊ പറയുക, നിങ്ങളിവിടെ നിക്ക്, ഞാൻ ഇതാ വരുന്നു. വേദ പെട്ടെന്ന് അവിടുന്ന് പോവുക. ഇത് കണ്ട വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹവും കരുതലുമാണല്ലോ, ഇതൊക്കെ എന്നോട് ഇവളെന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടോ? അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. വിക്രമിന്റെ കൈ പിടിച്ച് തുണി കൊണ്ട് ബെഡൊക്കെ തുടച്ചു കളയുക. വിക്രം കൈമാറ്റാൻ ശ്രമിക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ദേ മിണ്ടാതിരിക്കെ. ഇത് കണ്ട് വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് ഓയിൽമെന്റ് ഇട്ട് കൈ കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, നിങ്ങളിവിടുന്ന് പോയത് ആരെയോ തല്ലാനാണ്, അവർക്കും കണക്കിന് കൊടുത്തല്ലേ, കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടണ പതിവും ഉണ്ടല്ലേ, നിങ്ങൾക്ക് വേറെ പണിക്ക് വെക്കൂടെ, തല്ലും കൂടി നടക്കുന്നു, എനിക്ക് എന്നെ നാണം തോന്നുന്നില്ല. നല്ലൊരു അച്ഛന്റെ അമ്മയുടെയും മകനായി ജനിച്ചിട്ട് ഇങ്ങനെ തല്ലുകൂടി നടക്കാൻ ഞാനൊന്നും പറയുന്നില്ല. ഏതൊക്കെ ദേഷ്യം വരുവാ, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല.
അപ്പോഴേക്കും വേദ ചോദിക്കുക, എന്താ ഒന്നും പറയാനില്ലേ? അല്ലെങ്കിൽ ചാടിക്കടിക്കാൻ വരുമല്ലോ എന്തെങ്കിലും പറയുമ്പോ. നിങ്ങളുടെ നാവൊക്കെ എവിടെ പോയി? വിക്രം അപ്പൊ പറയുക, മതി നിർത്ത്, നീ എന്റെ ഭാര്യയാണെന്ന് അധികാരത്തോടെ നീ സംസാരിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവുക. ഇത് കേട്ട് വേദയ്ക്ക് വിഷമം തോന്നുന്നുണ്ട്. വിക്രം മുറിയിൽ പോയി വേദയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ കമലം വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വേദമോള് ഒറ്റയ്ക്കാ വീട്ടിൽ, അവളെ ഒന്ന് ശ്രദ്ധിച്ചോളണേ. വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, ആ ശരിയമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. വിക്രം എന്നിട്ട് ശ്രീനി സാറിനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ ചോദിക്കുക, നിന്നെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, നീ എവിടെയാ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അത് സാർ, ഇന്ന് അഭിലാഷുമായി അടിയുണ്ടായി, നന്നായി കൊടുത്തു വിട്ടിട്ടുണ്ട് ഞാൻ. എന്റെ വീട്ടുകാരെ തൊട്ട് കളിച്ചാൽ ഞാൻ വിടില്ല സാർ. ആ SI കൂടെ ഉള്ളതിന്റെ ബലത്തിലാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, നമുക്കെന്തെങ്കിലും ചെയ്യാടോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വാ. അപ്പോഴേക്കും വിക്രം ഫോൺ കട്ട് ചെയ്യുക. വേദ വിക്രമിന്റെ മുറിയുടെ പുറത്തു നിന്നും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വേദ മനസ്സിൽ പറയും, ഓ അതാണ് കാരണം പുറത്തോട്ട് പോവാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത് അതുകൊണ്ടാണല്ലേ. വീട്ടിലാരും ഇല്ലല്ലോ, ഞാൻ മാത്രം വീട്ടിലുള്ളത് കൊണ്ട് എനിക്ക് കാവലിരിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് വേദ അടുക്കളയിലോട്ട് പോവുക. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. അപ്പോഴേക്കും വിക്രം അറിയാതെ ഉറങ്ങിപ്പോകുന്നുണ്ട്. വേദ ചോറ് കഴിക്കാനായി വിക്രമിനെ പോയി വിളിക്കുന്നുണ്ട്. വിക്രം പതിയെ എഴുന്നേക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, സമയം എന്തായെന്ന് വല്ല വിചാരമുണ്ടോ? 2 മണി കഴിഞ്ഞു, കഴിക്കാനൊന്നും വേണ്ടേ, അന്ന് കഴിക്കേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്റെ കാര്യം നോക്കണ്ട, നീ ഉണ്ടാക്കിയ ചോറും കറിയല്ലേ, അത് നീ തന്നെ കഴിച്ചാ മതി, ഞാൻ പുറത്തു പോയി എന്തെങ്കിലും കഴിച്ചോളാം. ഇത് കേട്ട് വേദ പറയുക, അതിന് ഞാൻ ഉണ്ടാക്കിയെന്ന് ആരാ പറഞ്ഞേ? അമ്മ രാവിലെ നിങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്, ഞാൻ ഉണ്ടാക്കിയ കഴിക്കില്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ, വേണേൽ വന്ന് കഴിക്ക്. അമ്മ രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ആഹാരമാ, അതിന് വേസ്റ്റായി കളയാനാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പിന്നെ എന്തു പറയാനാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവാ. അപ്പോഴേക്കും വേദയുടെ ഫോണിൽ കമലം വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വിക്രം ചോറ് കഴിക്കാൻ വന്നോ മോളെ? ചോറോ കറിയോ ഒന്നും ഉണ്ടാക്കി വെക്കാതെയാ എന്നത്. ഇത് കേട്ട് വേദ പറയുക, വിക്രം എങ്ങോട്ടും പോയില്ല അമ്മേ, ഇവിടെ തന്നെ ഉണ്ട്, ചോറൊക്കെ ഞാൻ വെച്ചു. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോളുണ്ടാക്കി ചോറെന്ന് പറഞ്ഞ അവൻ കഴിക്കൂ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനോടൊരു കള്ളം പറഞ്ഞമ്മേ, അമ്മ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് പോയെന്നാ പറഞ്ഞേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ആണോ മോളെ, എന്നാവൻ കഴിക്കും, ശരി എന്നാ പിന്നെ വിളിക്കാം. അത്രയും പറഞ്ഞിട്ട് കമലം വെക്കും. അപ്പോഴേക്കും വിക്രം ചോറ് കഴിക്കാനായി വരുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, ഞാനെടുത്ത് തരാം. വിക്രാപ്പം പറയുക, വേണ്ട, നിന്റെ സഹായം എനിക്ക് വേണ്ട, എനിക്കെടുത്ത് കഴിക്കാൻ അറിയാം, നീ ഒന്ന് പോയി തന്നാ മതി. ഇത് കേട്ട് വേദ മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുക. ചോറ് കഴിച്ച് പറയുക, ഇന്നത്തെ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ആണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്, നിന്നെ കണ്ടാ എനിക്ക് കഴിക്കാൻ പോലും തോന്നില്ല. ഇത് കേട്ട് വേദ റൂമിൽ പോയി ഇരിക്കും. വിക്രം ചിരിച്ചുകൊണ്ട് ചോറൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. വീണ്ടും ചോറെടുത്ത് കഴിക്കും. വേദ മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇഷ്ടമായിട്ടുണ്ട്, അത് കഴിക്കുന്നത് കണ്ടാ അറിയാം. കഴിച്ചതിന് ശേഷം വിക്രം ഒരു ഗ്ലാസ് വെള്ളവുമായി അടുക്കളയിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട വേദ അടുക്കളയിൽ പോയി വിക്രം കഴിച്ച പ്ലേറ്റ് എടുത്ത് വേദയും ചോറ് കഴിക്കും. കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇത്രയും ടേസ്റ്റോടെ ഫുഡ് ഉണ്ടാക്കും, എന്തായാലും മുത്തശ്ശിയുടെ കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വേദ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗ്ലാസ് കൊണ്ട് വെക്കാനായി അടുക്കളയിലോട്ട് വരുവാ. വേദ കഴിക്കുന്നത് കണ്ട് വിക്രം പറയുക, കഴിക്ക് കഴിക്ക്, മറ്റുള്ളവരുണ്ടാക്കുന്ന ആഹാരം കഴിക്കാൻ നല്ല ടേസ്റ്റ്. അത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരും. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇതേ ഞാൻ ഉണ്ടാക്കിയതാ ഈ ചോറും കറികളുമെല്ലാം, നിങ്ങൾ കഴിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ അമ്മ ഉണ്ടാക്കിയെന്ന്, പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
വിക്രമൻ ഇത് കേട്ട് ദേഷ്യം വരും. എന്നിട്ട് ചോദിക്കും, നീ എന്നോട് കള്ളം പറഞ്ഞല്ലേ ഉമ്മ ഉണ്ടാക്കിയതാന്ന്? വേദ അപ്പൊ പറയുക, ആ ഞാൻ അങ്ങനെ പല കള്ളങ്ങളും പറയും, നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കും. ഇത്രയും പറഞ്ഞിട്ട് ചോറ് വാരി വാരി കഴിക്കുക. ഇത് കേട്ട് വിക്രം ദേഷ്യത്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ കൊണ്ട് കഴിക്കും. ആഹാരമൊക്കെ കഴിച്ച ശേഷം വേദ പുറത്തോട്ട് വന്ന് നോക്കുക. വേദ വിക്രമിനെ പോയി നോക്കുന്നുണ്ട്. ഫോൺ നോക്കിയിട്ട് കിടക്കുക. ഇത് കണ്ട വിക്രം വേദയോട് പറയുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്നെന്താ എങ്ങോട്ട് പോവാത്തെ? ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ടാണോ? എന്നോട് അത്രയും സ്നേഹമാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ പിന്നെ സ്നേഹിക്കാൻ പറ്റിയ ഒരാള് അത് നിന്നെ കാരടിയെ സ്നേഹിക്കുന്നു. എനിക്ക് കൈവയ്യാഞ്ഞിട്ടാ ഞാൻ കിടക്കുന്നത്, കൈ കൊട്ടിക്കുമ്പോ വേദനയുണ്ട്, അല്ലാതെ നിനക്ക് കാവലിരിക്കുമല്ല ഞാൻ. ഇത് കേട്ട് വേദ പറയുക, ആ അതെനിക്ക് മനസ്സിലായി. എന്നിട്ട് ചോദിക്കുക, കൈ ഇപ്പോഴും നല്ല വേദനയുണ്ടോ? വിക്രം അപ്പൊ പറയുക, നീ എന്നെ കൂടുതൽ സോപ്പിടാനൊന്നും വരണ്ട, എന്നിറങ്ങി പോടി. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് കാണില്ല, അതെനിക്ക് നന്നായി അറിയാം. ഫ്രണ്ടായിട്ടെങ്കിലും കണ്ടൂടെ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചൂടെ? ശത്രുവിനെന്ന പോലെ എന്തിനാ എന്നോട് ഇങ്ങനെ? നിങ്ങൾ എല്ലാ പെണ്ണുങ്ങളോടും ഇങ്ങനെയാ? അമ്മയോടും ഏടത്തിയോടും മാത്രമേ നിങ്ങൾ ബഹുമാനത്തോടെ സംസാരിക്കൂ. ഞാനും ഒരു പെണ്ണ, കുറച്ചൊക്കെ ബഹുമാനം എനിക്ക് താ. ഇത് കേട്ട് വിക്രം പറയുക, നിന്നോട് ഞാനോ? നീ എന്റെ ജീവിതത്തിൽ വന്നത് എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയാ, അതാണല്ലോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നേ. താലിയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിൽ വന്ന് കയറി നീ ഇവിടത്തെ എല്ലാവരുടെ സ്നേഹം പിടിച്ചു പറ്റി, അച്ഛൻ ഒഴികെ. അപ്പോൾ വേദ ചോദിക്കുക, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ടോ? അപ്പോഴെങ്കിലും എന്നോട് ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രം പറയും, എനിക്കോ നിന്നോടോ ഈ ജന്മം തോന്നില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി പറയേ. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, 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 വേണമെങ്കിൽ 1000 വട്ടം പറയാം. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നും. എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയെ നോക്കണുണ്ട്.